ഹലോ, നമ്മളിന്ന് നോക്കാൻ വേണ്ടി പോകുന്നത് ഈ ഒരു ബോഡി ലോഷൻ്റെ റിവ്യൂ ആണ്. അപ്പോൾ കുറച്ച് റിവ്യൂസ് ഒക്കെ കണ്ടിട്ട് തന്നെയാണ് ഞാനും ഈ ഒരു ബോഡി ലോഷൻ ട്രൈ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നോർമൽ ഫ്രേഗ്രൻസിൽ വരുന്ന ബോഡി ലോഷനും ഇതുപോലെയുള്ള പ്രോഡക്റ്റ്സ് ഒക്കെ അടങ്ങിയിട്ടുള്ള ബോഡി ലോഷൻസും അപ്ലൈ ചെയ്യുമ്പം എന്തെങ്കിലും ഡിഫറൻസ് ഉണ്ടോ, കൂടുതൽ റിസൾട്ട് ഉണ്ടോ എന്നൊക്കെയുള്ളതാണ് നമ്മളിന്ന് ഈ ഒരു വീഡിയോയിൽ നോക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് തന്നെ എനിക്ക് പറയാൻ വേണ്ടിയിട്ടുള്ളത് ഇതിൻ്റെ പ്രൈസാണ്. ഭയങ്കര അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലാണ് നമുക്ക് ഈ ഒരു ബോഡി ലോഷൻ കിട്ടുന്നത്. എനിക്ക് വൺ ഹൺഡ്രഡ് സംതിങ്ങിനൊക്കെയാണ് ഈ ഒരു ബോഡി ലോഷൻ കിട്ടിയിട്ടുള്ളത്. ടു ഹൺഡ്രഡ് എം എല്ലിൻ്റെ ബോഡി ലോഷൻ. അപ്പോൾ നല്ല അഫോർഡബിൾ ആണ്. പക്ഷേ നമ്മൾ റേറ്റ് കുറഞ്ഞ് നോർമലി മേടിക്കുന്ന ബോഡി ലോഷൻസിനേക്കാളും ഭയങ്കര അടിപൊളിയായിട്ടുള്ള റിസൾട്ട് തരുന്ന ഒരു ബോഡി ലോഷനാണ്. അപ്പോൾ ഈ ഒരു ബോഡി ലോഷൻ്റെ പേര് Doctor Sheth tea tree and lactic acid body lotion എന്നാണ്. ഇതിനകത്ത് ഏറ്റവും മെയിൻ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ് lactic acid ആണ്. അതുപോലെ തന്നെ tea tree oil ഉണ്ട്, സാലിസിലിക് ആസിഡ്, ലിക്വറൈസ് എക്സ്ട്രാക്റ്റ് ഒക്കെയാണ് മെയിൻ ആയിട്ടുമുള്ളത്. അപ്പോൾ ഇതിനകത്ത് ടെൻ പെർസെൻറ്റേജ് lactic acid വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു lactic acid മെയിനായിട്ട് നമ്മുടെ സ്കിൻ എക്സ്ഫോളിയേറ്റ് ആക്കാൻ വേണ്ടിയിട്ട്, നമ്മുടെ സ്കിന്നിൽ ഉണ്ടാകുന്ന പിഗ്മെൻറ്റേഷനൊക്കെ കുറച്ച് നല്ല ഈവൻ സ്കിൻ ടോൺ തരാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മുടെ സ്കിന്നിൽ ഇപ്പോൾ tan കാരണം ഉണ്ടാകുന്ന ആ ഒരു പിഗ്മെൻറ്റേഷൻ പോലെ കളർ ചേഞ്ചും അതല്ലാന്നുണ്ടെങ്കിൽ അല്ലാത്ത കാരണങ്ങളുണ്ടാകുന്ന ഹൈപ്പർ പിഗ്മെൻറ്റേഷനൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് ഈ ഒരു ബോഡി ലോഷൻ. പിന്നെ അടങ്ങിയിട്ടുള്ളത് tea tree ഓയിലാണ്. ഇതിനകത്ത് ആൻറ്റി മൈക്രോബിയൽ പ്രോപ്പർട്ടീസ് ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന ആക്നീസ് കുറയ്ക്കാൻ വേണ്ടിയിട്ടും ബ്ലെമിഷസ് കുറയ്ക്കാൻ വേണ്ടിയിട്ടൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. പിന്നെ ഇതിനകത്ത് അടങ്ങിയിട്ടുള്ളത് one percentage salicylic acid liquorice extract ആണ്. അപ്പോൾ ഈ ഒരു ബോഡി ലോഷൻ മെയിനായിട്ടും ഇതിനകത്ത് ഇവർ ക്ലെയിം ചെയ്യുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന ബോഡി ആക്നി കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും, ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ കുറച്ച് സ്കിൻ ടോൺ ഈവൻ ആക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. പിന്നെ മെയിനായിട്ടും പറഞ്ഞിട്ടുള്ളത് ചിലവർക്ക് മെയിൻലി ഓയിലി സ്കിന്നുകാർക്ക് സ്കിന്നിൽ ചെറുതായിട്ട് ഇങ്ങനെ ബ്രൗൺ കളർ ബംസ് പോലെ വന്നിട്ടുണ്ടാകും, ചെറിയ പിമ്പിൾസ് പോലെ. പക്ഷെ അത് നമ്മൾ എന്തൊക്കെ തേച്ച് കഴിഞ്ഞാലും പെട്ടെന്ന് മാറത്തില്ല. അപ്പോൾ അതൊക്കെ മാറ്റാൻ വേണ്ടിയിട്ടും ഈ ഒരു ബോഡി ലോഷൻ ഹെൽപ്പ് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെയാണ് മെയിനായിട്ടും ഈ ഒരു ബോഡി ലോഷൻ്റെ ബെനിഫിറ്റ്സും കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടിയിട്ട്. അപ്പോൾ എനിക്ക് യൂസ് ചെയ്തിട്ടും നല്ല റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത്. ഞാനിത് വൺ വീക്ക് മാത്രമേ യൂസ് ചെയ്തിട്ടുള്ളൂ. പക്ഷേ എനിക്ക് നല്ല അടിപൊളി റിസൾട്ട് തോന്നിയിട്ടുണ്ട്. നല്ല സ്കിൻ കുറച്ചും കൂടി ഒന്ന് ബ്രൈറ്റ് ആയ പോലെ, ടാനൊക്കെ പെട്ടെന്ന് റിമൂവ് ആയിട്ട് ബ്രൈറ്റ് ആയിട്ടുള്ള ഫീൽ എനിക്ക് തോന്നിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഭയങ്കര വൈറ്റ് ആവാന്നല്ല, നമ്മുടെ സ്കിൻ ടോൺ എന്താണോ tan ആയിട്ടും പിഗ്മെൻറ്റഡ് ആയിട്ടൊക്കെ അത് ആ ഒരു സ്കിൻ ടോൺ അൺഈവൻ ആയിട്ടുണ്ടെങ്കിൽ അതൊക്കെ മാറ്റി ഒന്ന് ഈവൻ ആക്കാൻ വേണ്ടിയിട്ടും നല്ല ഹൈഡ്രേഷൻ കിട്ടുന്ന ഒരു ബോഡി ലോഷനാണ് ഈ ഒരു ബോഡി ലോഷൻ. പിന്നെ ഇതിൻ്റെ സ്മെല്ലും കാര്യങ്ങളും ഫസ്റ്റ് യൂസ് ചെയ്യുമ്പോൾ നമുക്ക് അത്ര ഇഷ്ടപ്പെടില്ല. കാരണം ആ ഒരു tea tree ഓയിലിൻ്റെ സ്മെല്ല് തന്നെയാണ് ഈ ഒരു ബോഡി ലോഷനുള്ളത്. നമ്മൾ അപ്ലൈ ചെയ്ത് കുറച്ച് കഴിയുമ്പോൾ തന്നെ ആ ഒരു ആ ഒരു കുത്തുന്ന ഫ്രേഗ്രൻസ് പോവും. പക്ഷേ വേറെ ഫ്രേഗ്രൻസോ കാര്യങ്ങളോ ഒന്നും ഇതിനകത്ത് ആഡഡ് ആയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടും നല്ല അടിപൊളിയായിട്ടുള്ള ബോഡി ലോഷനാണ്. ഇതിൻ്റെ പ്രൈസും ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ താഴെ മെൻഷൻ ചെയ്യാം. അപ്പം നമുക്കിത് യൂസ് ചെയ്തിട്ട് ഇതിൻ്റെ ടെക്സ്ചറും കാര്യങ്ങളും എങ്ങനെയുണ്ടെന്ന് നോക്കാം. അപ്പം ഇതുപോലെയാണ് ഈ ഒരു ബോഡി ലോഷൻ. ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ളതാണ്. അപ്പം ഞാൻ അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം. അപ്പം ഇങ്ങനെയാണ് ഈ ഒരു ബോഡി ലോഷൻ അപ്ലൈ ചെയ്യുമ്പോൾ നല്ലൊരു ഹൈഡ്രേഷനും കാര്യങ്ങളൊക്കെ നമ്മുടെ സ്കിന്നിൽ തരും. ഒട്ടും തന്നെ ഭയങ്കര ഓയിലി ആയിട്ടുള്ള ഫീലോ ഗ്രീസി ആയിട്ടുള്ള ഫീലോ ഹെവിനെസ്സോ ഒന്നും തന്നെ ഫീൽ ചെയ്യാതെ ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള നല്ല അബ്സോർബിങ് ആയിട്ടുള്ള ബോഡി ലോഷനാണ്. ഇതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ എന്തായാലും ഞാൻ താഴെ കൊടുക്കാം, ചെക്ക് ചെയ്ത് നോക്കാം. അപ്പം വ്യൂ പ്രോഡക്ട്സിൽ കൊടുത്തിട്ടുണ്ടാവും, ചെക്ക് ചെയ്ത് നോക്കാം. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം.